തുഫലേ, ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു ട്വന്റി ട്വന്റിയിലേക്കുള്ള. അപ്പോൾ ഈ അജിത് അഗാർക്കർ എന്ന ചീഫ് സെലക്ടറുടെ ഇന്നത്തെ സംസാരം നമ്മൾ കണ്ടു. ഇന്നലെ അദ്ദേഹം സംസാരിച്ച് ഇന്ന് ചാനലിലൂടെയാണ് കണ്ടത്. ഗില്ലിനെ ഒഴിവാക്കിയെങ്കിലും ഗില്ലിനോട് ഭയങ്കര ബഹുമാനവും ഭയഭക്തിയൊക്കെയാണല്ലോ. അതെന്തുകൊണ്ട്? അദ്ദേഹം ഫിഫ്റ്റി ഓവറിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട്, ടെസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്?
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അജിത് അഗാർക്കറിനെയും ഗൗതം ഗംഭീറിനെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ഓമന പെറ്റാണ്, ഓമന പുത്രനാണ് ശുഭ്മാൻ ഗിൽ. എന്നാൽ അദ്ദേഹത്തിന് ട്വൻ്റി ട്വൻ്റിയിൽ കാര്യമായ സമീപകാലത്തായി തിളങ്ങാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, രണ്ടോ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഏഷ്യ കപ്പ്, പിന്നാലെ വന്ന ഓസ്ട്രേലിയക്കെതിരായ ട്വൻ്റി ട്വൻ്റി പരമ്പര, പിന്നെ ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന മൂന്ന് നാല് മൊത്തം നാല് അഞ്ച് മത്സരങ്ങളിൽ ഒരെണ്ണം പുകമഞ്ഞ് മൂലം ഉപേക്ഷിച്ചു. നാലാം അവസാനത്തെ മത്സരത്തിൽ സഞ്ജു ആണ് ഓപ്പണിംഗ് ഇറങ്ങിയത്. അപ്പോൾ മൂന്ന് മൂന്ന് ഏക മൂന്ന് ട്വൻ്റി ട്വൻ്റിയിൽ അദ്ദേഹത്തിന് മികച്ച സ്കോർ കണ്ടെത്താനായില്ല. പറയ മൊത്തം പറയുകയാണെങ്കിൽ ഒരു പതിനേഴ് പതിനെട്ട് കളികൾ അദ്ദേഹം കളിച്ചു ഈ കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിനിടയിൽ. അദ്ദേഹത്തിന് ഒരു അമ്പത് റൺസ് ഒരു ഒരു മത്സരത്തിൽ പോലും ഒരു ഫിഫ്റ്റി എടുക്കാൻ ഒരു അൻപത് റൺസ് നേടാൻ പോലും നേടാൻ കഴിഞ്ഞില്ല. പലപ്പോഴും അദ്ദേഹം ഒന്നെങ്കിൽ ബൗൾഡ് ആവുന്നു, അല്ലെങ്കിൽ എൽ ബി ഡബ്ല്യു ആവുന്നു, അല്ലെങ്കിൽ സ്ലിപ്പിലോ കീപ്പറിനോ ക്യാച്ച് കൊടുക്കുന്ന, അതായത് ഇതുണ്ടല്ലോ ഇൻസിങ്ങർ ബോളുകളും ബൗൺസർ ബോളുകളും അദ്ദേഹത്തിന് നേടാൻ കഴിയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് എങ്ങനെ, അദ്ദേഹത്തിന് മാത്രമല്ല സൂര്യകുമാർ യാദവിനും ഇപ്പോൾ തുടരെ തുടരെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പലപ്പോഴും ചിന്തിച്ചു.
അപ്പോൾ അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള, ഗില്ലെന്ന് പറയുന്ന ബാറ്റ്സ്മാൻ സാങ്കേതിക തികവിൽ പിറകിൽ പോയെന്നാണ് നിങ്ങൾ പറയുന്നത്? I P എല്ലിലൊക്കെ I P എല്ലിലൊക്കെ അദ്ദേഹം നന്നായിട്ട് തിളങ്ങിയതാണ്.
അല്ല അല്ല കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയാണെന്ന് തോന്നുന്നു മികച്ച പ്രകടനം കാഴ്ച താരമാണ്. നല്ല രീതിയിൽ അദ്ദേഹം സ്കോർ കണ്ടെത്തിയിരുന്നു. അമ്പത് പലവട്ടം അദ്ദേഹം ഫിഫ്റ്റിയൊക്കെ അടിച്ചു. പക്ഷെ അദ്ദേഹത്തിന് രാജ്യാന്തര മത്സരങ്ങളിൽ അദ്ദേഹത്തിന് മികവ് പുലർത്താൻ കഴിഞ്ഞില്ല. നമ്മളിപ്പോൾ ഒരു കളിക്കാരനെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിന് മുൻകാല കളികളൊക്കെ നോക്കുമല്ലോ. ഇപ്പം ഒരു പതിനേഴ് പതിനെട്ട് കളി അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ട്വൻറ്റി ട്വൻറ്റിയിലെ കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് കളികൾ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു ഫിഫ്റ്റി പോലും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല. അതിലേറ്റവും കൗതുകരമായ കാര്യം, ദക്ഷിണാഫ്രിക്കക്കെതിരെ മൂന്നാമത് നടന്ന മത്സരം, മൂന്നാമത്തെ ട്വൻറ്റി ട്വൻറ്റി അദ്ദേഹം ഇരുപത്തെട്ട് പന്തിൽ നിന്നാണ് അദ്ദേഹം ഇരുപത്തെട്ട് റൺസ് എടുത്തത്. അതായത് ട്വൻറ്റി ട്വൻറ്റിയിൽ സാധാരണ ഇരുപത്തെട്ട് ബോളിൽ അമ്പതും അറുപതൊക്കെ എടുക്കുന്നിടത്ത് ഏകദിനം കളിക്കുന്ന ശൈലിയിലായിരുന്നു അദ്ദേഹത്തിന് ഇരുപത്തെട്ട് ബോൾ ഇരുപത്തെട്ട്.
അല്ല, ഇരുപത്തെട്ട് ബോൾ ഇരുപത്തേഴ് എന്നൊക്കെ പറയുന്നത് വളരെ ശോചനീയമാണ്.
ശോചനീയം. അത് ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് അതന്നെ പറഞ്ഞത്, ട്വന്റി ട്വന്റി സാധാരണ ഇരുപത്തെട്ട് ബോൾ എൺപത് അറുപത് ഇതൊക്കെയാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ ഹർദിക് പാണ്ഡ്യ അദ്ദേഹം കേവലം ഇരുപത് ഇരുപത്തഞ്ച് പന്തിൽ താഴെ പത്തറുപത് റൺ എടുത്തു. നല്ല മികച്ച അഞ്ചാറ് സിക്സ്, നല്ല പെട്ടക്കൻ നല്ല വെടിക്കെട്ട് ബാറ്റിംഗ് അദ്ദേഹം കാഴ്ചവെച്ചു.
നല്ല നല്ല മനോഹരമായ ഷോട്ടുകളൊക്കെയാണ്, ഒരു ധൈര്യത്തോടെ കളിക്കുന്നത്.
അപ്പോൾ അത് അദ്ദേഹം മാത്രമല്ല, നമ്മൾ ഈ സഞ്ജു വി സാംസൺ ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തേഴ് എടുത്തു.
അല്ല, ഒരു പേടിയില്ലാത്ത ബാറ്റ്സ്മാൻ ആണ് അല്ലേ സഞ്ജു?
അതെ അതെ പേടി സഞ്ജുവിനെ കഴിഞ്ഞ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലനിൽപ്പിൻ്റെ ജീവൻ മരണ പോരാട്ടമായിരുന്നു കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് നടന്ന ദക്ഷിണാഫ്രിക്കക്കെതിരായ അവസാന ട്വന്റി ട്വന്റി.
ഫിയർലെസ് ബാറ്റ്സ്മാൻ ആണ്.
കാരണം അദ്ദേഹത്തിന് ഗില്ല് ഗില്ല് വൈസ് ക്യാപ്റ്റനായി വൈസ് ക്യാപ്റ്റനായി ടീമിലെത്തിയതോടെ ഓപ്പണിംഗ് സ്ഥാനം പ്രതിഭ പ്രതിഭയുണ്ടായിട്ടും അദ്ദേഹത്തിന് ആ പ്രതിഭ പ്രതിഭ നഷ്ടപ്പെട്ട പ്രതിഭ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ടീമിൽ ഇടം കിട്ടാതെ പോയൊരു നിർഭാഗ്യവാനായ ബാറ്റ്സ്മാനാണ് സഞ്ജു വി സാംസൺ. കാരണം ഗില്ലിനെ ഈ ട്വന്റി ട്വന്റി ടീമിൽ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സഞ്ജു തീർച്ചയായിട്ടും ഓപ്പണിംഗ് ഓപ്പണിംഗായി ഈ കഴിഞ്ഞ ഏഷ്യ കപ്പിലും ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലും അത് അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കക്കെതിരായിട്ട്
എന്തിനു പറയുന്നു, ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ഓവറിലെ അമ്പത് ഓവർ മത്സരത്തിലും സഞ്ജുവിന് ടീമിൽ അംഗമാകാനുള്ള യോഗ്യത എന്നേ ഉള്ളതാണ്, എന്നിട്ടും അദ്ദേഹത്തിന് എടുക്കുന്നില്ല.
ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്കിതിൽ ചോദിക്കാനുള്ളത്, ഇതിൽ ഈ യശസ്വി ജയ്സ്വാൾ എന്ന് പറഞ്ഞൊരു ബാറ്റ്സ്മാൻ ഉണ്ട്, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ട്വന്റി ട്വന്റിയിൽ ഇതുവരെ എടുക്കുന്നില്ല?
അല്ല, യശസ്വി ജയ്സ്വാൾ നല്ലൊരു പ്ലെയറാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണ് യശസ്വി ജയ്സ്വാൾ. പക്ഷേ യശസ്വി ജയ്സ്വാളിനെയും സഞ്ജു വി സാംസണെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ യശസ്വി ജയ്സ്വാളിനേക്കാളും മികച്ച പ്രകടനം ട്വന്റി ട്വന്റിയിൽ സഞ്ജുവിനുണ്ട്. രണ്ട് മൂന്ന് സഞ്ജുവിന് മൂന്ന് സെഞ്ചുറി ഉണ്ട്. അതുപോലെ കുറച്ച് ഏഴെട്ട് അർദ്ധ സെഞ്ചുറി ഉണ്ട്. പിന്നെ അതുപോലെ സ്ട്രൈക്ക് റേറ്റും യശസ്വി ജയ്സ്വാളിനേക്കാളും ഗില്ലിനേക്കാളും ശുഭ്മാൻ ഗില്ലിനേക്കാളും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരു പ്ലെയറാണ് സഞ്ജു വി സാംസൺ. അദ്ദേഹത്തിന് ട്വന്റി ട്വന്റി ഏകദിനത്തിലും സഞ്ജു ടീമിൽ ഉൾപ്പെടേണ്ടതായിരുന്നു. പക്ഷെ നിർഭാഗ്യമാണ് പലപ്പോഴും ഏകദിനത്തിലും അദ്ദേഹം കിട്ടിയ അവസരങ്ങൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരു പരമ്പര ഒരു ഏകദിനത്തിൽ സെഞ്ചുറി വരെ നേടിയ പ്ലെയറാണ് സഞ്ജു വി സാംസൺ. പക്ഷേ പ്രതിഭയുണ്ടായിട്ടും അദ്ദേഹത്തിന് ആ ഒരു ടീമിലിടം കിട്ടാൻ പോയ നിർഭാഗ്യകരനായ ഒരു പ്ലെയറായിട്ട് വേണം സഞ്ജുവിനെ നമുക്ക് ഈ അവസരത്തിൽ വിലയിരുത്താൻ.
അപ്പോൾ എനിക്കിതിൽ ചോദിക്കാനുള്ളത് ഇതുപോലെ, അപ്പോൾ എൻ്റെ സംശയം, സഞ്ജുവിനെ കുറിച്ച് നമ്മൾ ഇത്രയും പറയുമ്പോഴും ഈ ജിതേഷ് ശർമ്മയെ ഇപ്പോൾ അവർ ഒഴിവാക്കി ഇഷാൻ കിഷനെ കൊണ്ടുവന്നു, എന്താ അതിൽ തോന്നുന്നത്?
ജിതാഷ് ജിതേഷ് ശർമ്മക്ക് കിട്ടിയ ചാൻസ് ഒന്നും ജിതേഷ് ശർമ്മക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം ദക്ഷിണാഫ്രിക്കക്കെതിരായ മൂന്ന് ട്വന്റി ട്വന്റിയിലും ജിതേഷ് ശർമ്മക്ക് കളിക്കാൻ അവസരം കിട്ടിയിട്ടും ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഒരു പ്രകടനം, അദ്ദേഹം അഞ്ചാമതോ ആറാമതൊക്കെ ആയിട്ടാണ് അദ്ദേഹം ക്രീസിലെത്തിയത്. എത്തിയിട്ടും അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ ജിതേഷ് ശർമ്മക്ക് കഴിഞ്ഞില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റേ സഞ്ജുവിന് പകരക്കാരനായിട്ടാണ് ജിതേഷ് ശർമ്മ ടീമിൽ ഇടം പിടിച്ചത്. പക്ഷേ ആ ജിതേഷ് ശർമ്മ ജിതേഷ് ശർമ്മ ഒരു മറ്റേ ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലെ പതിനഞ്ചും പതിനാറംഗ ടീമിലെ ഒരു അഡീഷണൽ വിക്കറ്റ് കീപ്പറായിട്ടൊക്കെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ കൗതുകകരമായ കാര്യം, ഏഷ്യ കപ്പിലും ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലും ടീമിൻ്റെ ടീമിനെ ടീം പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജുവിനേക്കാൾ മുമ്പേ അജിത് അഗാർക്കർ പറഞ്ഞ പേര് ജിതേഷ് ശർമ്മയാണ്.
എടുക്കുന്നത്?
ജിതേഷ് ശർമ്മയുടെ പേര് പറഞ്ഞതിന് ശേഷമാണ് സഞ്ജുവിൻ്റെ പേര് ക്രിക്കറ്റ് കീപ്പറായിട്ട് പരിഗണിച്ചു പോയത്. അപ്പോൾ അതിൽ നിന്ന് ജിതേഷ് ശർമ്മ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അജിത് അഗാർക്കറിൻ്റെയും ഗൗതം ഗംഭീറിൻ്റെയും മാനസപുത്രനാണ്. പക്ഷേ എന്തോ ഈ സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യൻ താരങ്ങളോടുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം സഞ്ജുവിന് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട. ഉത്തരേന്ത്യൻ ലോബിയുടെ കയ്യിലാണ്, നമുക്കറിയാലോ. അതുകൊണ്ടാണല്ലോ ഈ
അല്ല, ഇന്നും അവർ സംസാരിക്കുമ്പോൾ ടീം അംഗങ്ങളുടെ പേര് പ്രഖ്യാപിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ശുഭ്മാൻ ഗില്ലിനെ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ഗില്ലിനെ വിളിച്ച് ഫോണിലൂടെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ഗില്ലിൻ്റെ വേറൊരു കാര്യം, ഗില്ലിനെ കഴിഞ്ഞ കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ദക്ഷിണാഫ്രിക്കക്കെതിരായ അവസാന ട്വന്റി ട്വന്റിയിൽ ലക്നൌവിൽ നടന്ന മത്സരത്തിലും അദ്ദേഹം കളിച്ചില്ല.
ഉം.
ലക്നൌവിൽ പുകമഞ്ഞ് കാരണം മത്സരം ഉപേക്ഷിച്ചു.
ഉം.
അപ്പോൾ അതിൽ കളിക്കാതിരിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ കാൽവിരലിനെ പരിക്കാണ് ഒരു കാരണമെന്ന് പറയുന്നു.
പരിക്ക്.
അതൊരു കാരണമായിട്ട് പറഞ്ഞതാവാമെന്നും പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കാരണം വൈസ് ക്യാപ്റ്റനായിട്ട് ഉയർത്തിയ താരം കളിക്കാരെ നിരന്തരം പരാജയപ്പെടുത്തുന്നതുകൊണ്ട് പറഞ്ഞതാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
ഉം.
കാരണം ബോധപൂർവം സെലക്ടർമാർ അദ്ദേഹത്തിന് പരിക്കാണ്, കാൽ വിരലിനേറ്റ മുട്ട് പൊട്ടലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ തുഫൈൽ, ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഒന്നുകൂടെ ചോദിക്കാനുണ്ട്.
നമുക്കറിയില്ല.
ഈ സൂര്യകുമാർ യാദവ് ഇനി എത്ര നാൾ തപ്പിത്തടഞ്ഞ് ഇപ്പൊ ന്യൂസിലാൻഡ് പര്യടനം വരുന്നുണ്ട്, അദ്ദേഹത്തിന് എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? അദ്ദേഹം ഒരു ടെക്നിക്കലി പെർഫെക്റ്റഡ് ആയ ഒരു ബാറ്റ്സ്മാനാണ്,
അല്ല, സൂര്യകുമാർ യാദവ് നല്ല അസാമാന്യ, പ്രത്യേകിച്ച് വൺ ഡൗണിലും നാലാം നമ്പറിലും കളി ഇറങ്ങാൻ പറ്റിയ നല്ല അസാമാന്യമായ പ്രതിഭയുള്ള പ്ലെയറാണ്. പ്രത്യേകിച്ച് ഒരു ബാറ്റർ എന്ന രീതിയിൽ അദ്ദേഹം നല്ല നല്ല മെയ്വഴക്കവും നല്ല രീതിയിൽ ഷോട്ടുകൾ, പുൾ ഷോട്ടും ഹുക്ക് ഷോട്ടൊക്കെ പായിക്കും, കവർ ഡ്രൈവൊക്കെ പായിക്കാൻ പറ്റിയ നല്ല ശേഷിയുള്ള പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് പതിനാറ് മത്സരങ്ങൾ നമുക്ക് മറ്റേ സൂര്യകുമാർ യാദവിൻ്റെ മത്സരങ്ങൾ നമ്മളൊന്ന് ആകെ മൊത്തം ഒന്ന് പരിശോധിക്കുമ്പോൾ സൂര്യകുമാർ യാദവിന് ഒരു പ്രതിഭക്കൊത്ത് ഒത്ത ഉയർന്ന ഒരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായില്ല. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ടീമിന് വീണ്ടും ക്യാപ്റ്റൻസി കിട്ടി എന്ന ചോദ്യം എനിക്കും അത്ഭുതപ്പെട്ടു. കാരണം ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായിട്ട് ഇപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നത് അക്സർ പട്ടേലാണ്. അക്സർ പട്ടേൽ ഈ ട്വൻറ്റി ട്വൻറ്റിയിലൊക്കെ ഒരു ഭേദപ്പെട്ട ഒരു ആവറേജ് ശരാശരിയും ചില മത്സരങ്ങളിൽ ബൗളർ എന്ന രീതിയിലും ഒരു സ്പിൻ മികച്ച ഒരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന കളി, പ്രത്യേകിച്ച് മധ്യനിരയിൽ ഒരു ആറാം നമ്പറിലും ഏഴാം നമ്പറിലും സഞ്ജുവിനെ വൈസ് ക്യാപ്റ്റനാക്കാൻ സത്യത്തിൽ സഞ്ജുവിനെ വൈസ് ക്യാപ് സഞ്ജുവിനെയോ ഹാർദിക് പാണ്ഡ്യയോ വേണമെങ്കിൽ വൈസ് ക്യാപ്റ്റൻ ആക്കേണ്ടതായിരുന്നു.
ബാറ്റ്സ്മാൻ എന്ന രീതിയിലും. സഞ്ജുവിനെ എന്തുകൊണ്ട് വൈസ് ക്യാപ്റ്റൻ ആക്കിയില്ല? അതെ അതെ ഹാർദിക് പാണ്ഡ്യയെങ്കിലും വൈസ് ക്യാപ്റ്റൻ ആക്കി.
കാരണം ഈ അക്സർ പട്ടേലുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജുവിനെയോ അല്ലെങ്കിൽ സഞ്ജുവിനെ ആക്കിയില്ലെങ്കിലും ഹാർദിക് പാണ്ഡ്യനെങ്കിലും ഒരു വൈസ് ക്യാപ്റ്റൻ ആക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് വ്യക്തം.
ഇനി എൻ്റെ ഒരു സംശയം, ഒന്നാം വിക്കറ്റ് കീപ്പറായി സഞ്ജു വരുമ്പോഴും ഇഷാൻ കിഷൻ വരുമ്പോൾ ഇനി ഇഷാൻ കിഷനെ ഒരു ബാറ്റ്സ്മാനായി അവർ പരീക്ഷിക്കുമോ?
അത് സഞ്ജു ഇനി പ്രത്യേകിച്ച് ന്യൂസിലാൻഡിനെതിരായ പരമ്പരയാണ് ഇനി വരാനുള്ളത്. ന്യൂസിലാൻഡിനെതിരായ മൂന്ന് ഏകദിനങ്ങളുണ്ട്, അഞ്ച് ട്വന്റി ട്വന്റി ഉണ്ട്. അതിൽ അഞ്ചാം ട്വന്റി ട്വന്റി അഞ്ച് ട്വന്റി ട്വന്റിയിലെ അവസാന മത്സരം സഞ്ജുവിൻ്റെ ജന്മനാടായ തിരുവനന്തപുരം കാര്യവട്ടത്താണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും സഞ്ജുവിന് ഒരു രണ്ടോ മൂന്നോ ചാൻസ് സഞ്ജു പരാജയപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇഷാൻ കിഷനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഇപ്പം ഈയിടെ സമാപിച്ച മുസ്താഖ് അലി ട്രോഫിയിൽ ജാർഖണ്ഡിന് വേണ്ടിയാണ് മറ്റേ ഇഷാൻ കിഷൻ കളിച്ചത്. പക്ഷേ ഹരിയാനക്കെതിരെ നടന്ന മത്സരത്തിൽ തകർപ്പൻ ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം സെഞ്ചുറി നേടി. കുറ
അല്ല, ഇഷാൻ I P എല്ലിലൊക്കെ അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലെല്ലാം തന്നെ അല്ലേ, അദ്ദേഹത്തിന്റെ ഫ്രാഞ്ചൈസിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
നല്ല കളിച്ചകാരാണ്. പക്ഷേ എന്താ വെച്ചാൽ I P എല്ലിൽ അദ്ദേഹം മുമ്പ് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനുള്ള വൈമനസ്യം അറിയിച്ചതോടുകൂടിയാണ് അദ്ദേഹത്തെ ടീം മാനേജ്മെൻറ്റ് തഴയാനുള്ള
അപ്പോൾ ഇനി എൻ്റെ ഈ ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, അതുകൊണ്ട് നമുക്ക് സംസാരം നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഈ വരുന്ന ന്യൂസിലാൻഡ് പര്യടനം സഞ്ജുവിന് ഒരു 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 ബ്രേക്ക് ത്രൂ ആയിരിക്കുമോ?
ബ്രേക്ക് ത്രൂ ആയിരിക്കും ഒരു തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ കാരണം അഞ്ച് ഏകദിനങ്ങൾ സോറി അഞ്ച് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളാണ് സഞ്ജുവിന് ഇന്ത്യ കളിക്കാനുള്ളത് ന്യൂസിലൻഡിനെതിരെ. ന്യൂസിലാൻഡ് നല്ല ടീമാണ്. ഡെവൺ കോൺഗേവിനെയും രജി
ഈ ടീം തന്നെ ആയിരിക്കില്ലേ ട്വന്റി?
ഇനി ഏകദിനമില്ലേ ന്യൂസിലൻഡിനോട്?
ഏകദേശം എട്ട് ആദ്യം ഏകദിനമാണ്, ആദ്യം മൂന്ന് ഏകദിനങ്ങളുണ്ട്.
അത് ഈ ടീം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ,
ഏകദിനങ്ങൾക്കുള്ള ടീമിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ആണോ?
ഏകദിന ടീമിനെ പ്രഖ്യാപിച്ചിരുന്നു പ്രഖ്യാപിച്ചിട്ടില്ല.
പ്രഖ്യാപിച്ചിട്ടില്ല.
അതിപ്പോൾ നാളെയോ മറ്റന്നാളോ വരുന്ന ദിവസങ്ങളിലോ ട്വന്റി ട്വന്റി ടീമിനെയും ഇതിനെ പ്രഖ്യാപിച്ചു.
ഏതായാലും ചുരുക്കത്തിൽ നമുക്ക് ഇത്രയോട് ചോദിക്കാനുള്ളൂ, ഈ ഗൗതം ഗംഭീർ എന്ന കോച്ച് ഈ ട്വന്റി ട്വന്റി ലോകകപ്പ് കഴിയുമ്പോഴേക്കും മാറാൻ സാധ്യതയുണ്ട്,
ഏകദേശം തീരുമാനമാവും. ഏകദേശം ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യ പരാജയപ്പെടുക, ഇന്ത്യ സെമി ഫൈനലിൽ പോലും എത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അജിത് അഗാർക്കറിൻ്റെയും ഗൗതം ഗംഭീറിൻ്റെയും സ്ഥാനം തെറിക്കാനാണ് സാധ്യത.
സ്ഥാനം തെറിക്കും, തെറിക്കാനാണ് സാധ്യത.